സിന്ദൂര സന്ധ്യക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം. എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം. സിന്ദൂര സന്ധ്യക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം. എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം. മുത്തുവിരിക്കും പുഴയുടെ തീരം കെട്ടിപ്പുണരും ലതയുടെ നാണം. മുത്തുവിരിക്കും പുഴയുടെ തീരം കെട്ടിപ്പുണരും ലതയുടെ നാണം. എത്ര കണ്ടാലും മതിയാവില്ല ഞാൻ എന്നിൽ വരയ്ക്കുമി മോഹനരൂപം. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം. എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം. മെല്ലെ തുടിക്കും ഇണയുടെ ഉള്ളിൽ ഒന്നിച്ചുണരും നിറങ്ങൾ കണ്ടു. മെല്ലെ തുടിക്കും ഇണയുടെ ഉള്ളിൽ ഒന്നിച്ചുണരും നിറങ്ങൾ കണ്ടു. എന്നും ഒന്നാകാനറിയാതിങ്ങനെ നിന്നെ വിളിക്കുമിൻ തീരാത്ത മോഹം. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം. എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം. സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം.